നമസ്കാരം, ഇത് I B N Malayalam. മതപരമായി ഭാരതീയർ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖുകാരും ജൈനമതക്കാരും ഒക്കെയാണ്. പക്ഷേ സാംസ്കാരികപരമായി ഇവിടെ ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ. ഹിന്ദുത്വം എന്നത് ഭാരതത്തിന്റെ ഐഡിയോളജി തന്നെയാണ്.
നൂറുകണക്കിന് ഭാഷകളും സാംസ്കാരിക വൈവിധ്യങ്ങളും അനേകം മതങ്ങളും ജാതികളും ഉപജാതികളുമൊക്കെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ശക്തി എന്നത് അതിന്റെ സാംസ്കാരിക പൈതൃകത്തിലൂന്നിയ ഐക്യം തന്നെയാണ്. മതപരമായി ഇന്ത്യക്കാർ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും സിഖുകാരും ഒക്കെയായിരിക്കാം. പക്ഷേ സാംസ്കാരികമായി എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. ഹിന്ദു എന്നതൊരു സംസ്കാരമാണ്. വിശ്വാസിയെയും അവിശ്വാസിയെയും ഒക്കെ ഉൾക്കൊള്ളുന്ന, ആരെയും ഒന്നിനും നിർബന്ധിക്കാത്ത, ചട്ടക്കൂടുകൾ തീർക്കാത്ത, ലോകാ സമസ്ത സുഖിനോഭവന്തു എന്ന പ്രമാണത്തിലൂന്നിയുള്ള സംസ്കാരം. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ ഇന്ത്യയുടെ പാരമ്പര്യവും സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്ന പരിപാടികൾ കാണുമ്പോൾ ഇന്ത്യക്കാർക്ക് അഭിമാനം തോന്നുമ്പോൾ ചിലർക്ക് മാത്രം കുരുപൊട്ടുന്നു. ജനാധിപത്യപരമായി തുടച്ചു നീക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയുടെ അകത്തെയും പുറത്തെയും ശത്രുക്കളും എത്രയോ കാലങ്ങളായി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തി രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യയെ തകർക്കണമെങ്കിൽ ഒന്നുകിൽ ഇന്ത്യ സാമ്പത്തികമായി തകരണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം തകർത്ത് ഒരു സാംസ്കാരിക അധിനിവേശം നടത്തണം. രണ്ടും നടക്കില്ല എന്നവർക്ക് മനസ്സിലായി. കേരളത്തിലൊഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ അവരുടെ സാംസ്കാരികവും വിശ്വാസപരവുമായ കാര്യങ്ങളിൽ അഭിമാനം കൊള്ളുന്നവരും അതിനെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്നവരുമാണ്. ജല്ലിക്കെട്ട് തന്നെ ഏറ്റവും നല്ല ഉദാഹരണം. കേരളത്തിൽ മാത്രമാണ് സാംസ്കാരിക അധിനിവേശ ശ്രമങ്ങൾ കുറച്ചെങ്കിലും വിജയിച്ചത്. അവസാന ശ്രമം എന്ന നിലയിൽ ആര്യൻ ദ്രാവിഡവാദമൊക്കെ ഉയർത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. അതായത് സൗത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യ വാദം. അതാണിപ്പോൾ കേന്ദ്ര സർക്കാർ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി ഇല്ലാതാക്കിയത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ തമിഴ് പാരമ്പര്യം വിളിച്ചോതുന്ന ചെങ്കോലിന് മുന്നിൽ പ്രധാനമന്ത്രി നമസ്കരിച്ചതും പുരോഹിതരുടെ അകമ്പടിയോടെ ചെങ്കോലുമായി ലോക്സഭയിലെത്തിയ പ്രധാനമന്ത്രി ലോക്സഭാ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം ചെങ്കോൽ സ്ഥാപിച്ചതും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പുരോഹിതർ പുതിയ മന്ദിരത്തിന് പുറത്ത് പൂജ നടത്തിയതുമൊക്കെ പലരിലും അസ്വസ്ഥത ഉളവാക്കുന്നത് കണ്ടു. അതിൽ അത്ഭുതമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയുടെ പാരമ്പര്യവും പൈതൃകവും വിളിച്ചോതുന്ന എന്ത് കാണുമ്പോഴും ചിലർക്ക് പൊട്ടിയൊലിക്കും. ജനാധിപത്യ രാജ്യമായ അമേരിക്കയിൽ പ്രസിഡന്റിന് ബൈബിളിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യാം. ബ്രിട്ടീഷ് രാജാവ് അധികാരമേൽക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് ബൈബിൾ വായിക്കാം. മുപ്പത്തിയൊന്ന് ജനാധിപത്യ രാജ്യങ്ങളുടെ ദേശീയ പതാകയിൽ കുരിശിന്റെ അടയാളമുണ്ട്.
കേരളത്തിലെ ചിലർ മാതൃരാജ്യമായി കരുതുന്ന ജനാധിപത്യ പാകിസ്ഥാനിലെ ദേശീയ പതാകയ്ക്കും മതചിഹ്നങ്ങളാകാം. അതേസമയം അയ്യായിരം വർഷം പഴക്കമുള്ള ഭാരതീയ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഒന്നും ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഇവറ്റകളുടെ വാദം. സ്പെയിനിൽ കാളപ്പോര് നടന്നാൽ അതിന് കയ്യടി, പക്ഷെ ഇന്ത്യയിൽ ജല്ലിക്കെട്ട് പാടില്ല. അമേരിക്കയിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും ബ്രസീലിലെ ക്രൈസ്റ്റ് the റിഡീമറും മഹത്വരം. സർദാർ പട്ടേലിന്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കണ്ടാൽ പുച്ഛം. തെക്ക് വടക്ക് വിഭജനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ തമിഴ് പാരമ്പര്യമായ ചെങ്കോൾ സ്ഥാപിച്ചതിലൂടെ കേന്ദ്ര സർക്കാർ ഇന്ത്യക്കുള്ളിലെ കുത്തിത്തിരിപ്പുകാർക്ക് ഏൽപ്പിച്ച ആഘാതം ചില്ലറയല്ല. ഇതുവരെ ഇവർ ചെയ്തതെല്ലാം വെറുതെ ആയിപ്പോയി. ഇനി വീണ്ടും പുതിയ കുത്തിത്തിരിപ്പുമായി ഇറങ്ങണം. നന്നായിട്ട് പൊട്ടിയൊലിക്കട്ടെ. ഇത് ഇന്ത്യയാണ്. ഇന്ത്യക്കൊരു സംസ്കാരമുണ്ട്. ഇന്ത്യക്കാർ അതിൽ അഭിമാനിക്കുന്നു. വിശ്വാസവും പാരമ്പര്യവും വിട്ട് ഒരു കളിയുമില്ല ഇന്ത്യക്കാർക്ക്. സാംസ്കാരിക അധിനിവേശം നടത്തിയും കപട പുരോഗമനവാദവും പറഞ്ഞ് ഇന്ത്യയുടെ പാരമ്പര്യത്തെ ഇല്ലാതാക്കാമെന്ന് കരുതണ്ട. News desk I B N Malayalam.